സ്ലാമലേക്കും നിങ്ങളെ ചാനലേ പലതവണ ഞാൻ കാണാറുണ്ട് ഇപ്പൊ അടുത്തൊരു രണ്ടു ദിവസമായിട്ട് ഈ ഹാമിദുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് വാർത്തകൾ കണ്ടു അപ്പൊ നിങ്ങളുമായിട്ടൊന്ന് ബന്ധപ്പെടാം സംസാരിക്കാം എന്ന് വിചാരിച്ചതാണ് ഈ ചങ്ങായി ഈ എന്ന് പറഞ്ഞ ആള് രണ്ടായിരത്തി ഇരുപത് മുതൽ നമ്മളെ ഭാര്യ വീടുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചു അന്ന് അയാള് തങ്ങളാണെന്നുള്ള ലെവലില് ആ ഒരു ബന്ധ ഇരുന്നുണ്ടായിരുന്ന പിന്നീട് ഇയാളെ കയ്യിൽ നല്ല കൂടോത്തരത്തിന്റെ പരിപാടി ഉണ്ട് ഷെയ്ത്താന്റെ പരിപാടി ഇയാളെന്ത് ചെയ്തു നമ്മളുടെ ഭാര്യനെ അയാൾ കൈയിലാക്കി എനിക്ക് ആ ഭാര്യയിൽ മൂന്ന് മക്കളുണ്ട് ആ മൂത്ത കുട്ടിക്ക് ഇപ്പോൾ പതിമൂന്ന് വയസ്സായി രണ്ട് ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും മൂന്ന് മക്കളായിട്ട് സന്തോഷമായിട്ട് കഴിയുന്ന ഒരു കുടുംബാ എനിക്കായിട്ട് സ്വന്തമായിട്ട് എൻ്റെ നാട്ടിൽ ഒരു വീടും സ്ഥലമുണ്ട് അവിടെ നിന്ന് ഇവള് ഇവളുടെ ഉപ്പാൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് അവിടെയാണ് ഈ ചങ്ങായി വരുന്നത് എൻ്റെ വീട്ടിലല്ല അവ ഭാര്യയുടെ പിതാവിൻ്റെ വീട്ടിൽ അപ്പം ഭാര്യ വീട്ടിൽ അവിടെ ഇയാൾ വന്നിരുന്ന് ഇരുന്ന് നോട്ടീസിൽ കൊടുത്തേക്കുന്നത് ഒരു ദിവസം എന്നാണ് പക്ഷെ അത് ഞായറാഴ്ച ആ പരിപാടിയെന്ന് പറഞ്ഞിട്ട് അയാൾ ശനിയാഴ്ച വരും ശനിയാഴ്ച വൈകുന്നേരം അവിടെ നിൽക്കും ഞായറാഴ്ച അവിടെ ഉണ്ടാവും എന്നിട്ട് അയാൾക്ക് തോന്നുമ്പോൾ അയാൾ പോവുക അങ്ങനെ അടുപ്പം കൂടി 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 എന്തായി ഭാര്യക്ക് പിന്നെ നമ്മളെ വേണ്ട നമ്മളെ വേണ്ട എന്നുള്ളൊരു ലെവലെത്തി അവൾ എൻ്റെ തലാക്ക് ചോദിച്ചിട്ട് മഹല്ല് കമ്മിറ്റിക്ക് ചെളിങ്ങാട് മഹല്ല് കമ്മിറ്റിക്ക് കത്ത് കൊടുത്തു അന്ന് ഞാൻ ഗൾഫിലാണ് ഞാൻ നാട്ടിലല്ല ഗൾഫിലുള്ള ഞാൻ അവളെ ആക്രമിക്കണം അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് തലാക്ക് ചോദിച്ചിട്ട് മഹല്ല് കമ്മിറ്റിക്ക് കത്ത് കൊടുത്തേ ആ കത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു പക്ഷെ ഒരു നമ്മൾക്ക് അനുയോജ്യമായ ഒരു ഇതുണ്ടായിരുന്നില്ല അവിടെ ഇയാൾ ഈ ഈസ്മിൻ്റെ പണി എടുക്കണ കാരണം അയാളുടെ കയ്യിൽ ചൈത്താൻ്റെ ബുദ്ധിമുട്ടുള്ള കാരണം ഇയാൾ എല്ലാവർക്കും ഭയമാണ് അപ്പോൾ ഇയാൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ള പേടിച്ചിട്ട് ആ മഹല്ല് നിവാസികളോ അതല്ലെങ്കിൽ അയൽവക്കക്കാരോ ആരും ഇയാൾക്ക് എതിർത്ത് സംസാരിക്കാൻ അയാൾ ചെയ്യുന്നത് അനീതിയാണെന്ന് പറയാൻ ആരും കൂട്ടാക്കിയില്ല പിന്നെ ആ നാട്ടിലുള്ളവരുടെ ഒരു പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അവിടെ രണ്ട് പാവപ്പെട്ടവർക്ക് വീട് പണിതുകൊടുക്കാൻ ഇയാൾ തീരുമാനം അപ്പോൾ കുറച്ച് ആളുകൾ അയാളെ സപ്പോർട്ടായി പിന്നെ സമസ്തയുടെ പണ്ഡിതന്മാർ ഇയാളെ കുറച്ച് പേര് അംഗീകരിക്കുന്നത് കാരണം ലീഗിൻ്റെ ആളുകളും ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി നമസ്കാരം ഹാമിദ് ആറ്റപ്പോയ കാരണം പണം മാത്രമല്ല എല്ലാം നഷ്ടപ്പെട്ടവരാണ് പലരും കുടുംബം നഷ്ടപ്പെട്ടു ഭാര്യ നഷ്ടപ്പെട്ടു മക്കൾ നഷ്ടപ്പെട്ടു ഉള്ള സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു എല്ലാം ഹാമിദ് അടിച്ചെടുത്തു പലരുടെയും ഭാര്യമാരെ പോലും അടിച്ചെടുത്തു ഒരു പ്രവാസി സുഹൃത്ത് എന്നെ ഇന്ന് ഫോണിൽ വിളിച്ചിരുന്നു അദ്ദേഹം എനിക്ക് അയച്ചു തന്ന ഒരു മെസ്സേജ് ആണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യ വീടുമായി ഹാമിദ് ഒരു ബന്ധമുണ്ടാക്കി അവിടെ ആത്മീയ ചികിത്സകനായും അതുപോലെ തന്നെ യുനാനി ചികിത്സകനായും അദ്ദേഹം അവിടെ കീറിപ്പറ്റി ഈ ഭാര്യ വീടിന്റെ മുറ്റത്ത് ഒരു കൊടിമരം സ്ഥാപിച്ചു നോട്ടീസ് അടിച്ചു യുനാനി ചികിത്സ നടത്തുന്ന ആളാണെന്ന് പറഞ്ഞ് പത്രങ്ങളിലൂടെ ആ നോട്ടീസ് വിതരണം ചെയ്തു ഹാമിദിനെതിരെ നടപടി എടുക്കേണ്ടതാണ് കേസെടുക്കേണ്ടതാണ് ഹാമിദ് യുനാനി ഡോക്ടർ അല്ല യുനാനി വൈദ്യനല്ല അത്തരത്തിൽ ചികിത്സ നടത്താൻ ഹാമിദിന് പാടില്ല നിയമവിരുദ്ധമാണത് എന്നാൽ അത്തരത്തിൽ ചികിത്സ നടത്തി ഹാമിദിനെതിരെ നടപടിയെടുക്കേണ്ട ഒരു വിഷയത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത് അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെ വശീകരിച്ചെടുത്തു അതിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് മക്കളെയും ഹാമിദ് കൊണ്ടുപോയി അവസാനം ഇദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തിക നഷ്ടമുണ്ടായി കേസ് നടത്തിയും മറ്റുമൊക്കെയായി ഭാര്യക്ക് ഹാമിദില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥയിലേക്ക് ഭാര്യ എത്തി എന്തായാലും അദ്ദേഹം സമസ്തയുടെ നേതാക്കന്മാരെ നേരിട്ട് കണ്ട് സങ്കടം ബോധിപ്പിച്ചു ആലിക്കുട്ടി ഉസ്താദിനെയാണ് അദ്ദേഹം കണ്ടത് ആലിക്കുട്ടി ഉസ്താദ് ഒരു പരാതി കൊടുക്കുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ ഉപദേശിച്ചു സമസ്തയിൽ ഒരു പരാതി കൊടുക്കൂ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു എന്തായാലും സമസ്ത മുഷാവറയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നു ബഹാബുദ്ദീൻ നദുവി ഉസ്താദ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹാമിദിനെ കയറൂരി വിടാൻ പാടില്ല നടപടിയെടുക്കണം എന്ന നിലപാടിലെത്തി എന്നാൽ മറ്റുള്ളവരെല്ലാം മൗനം പാലിച്ചു പന്ത്രണ്ട് പേജുള്ള പരാതി അന്ന് സമസ്തയിൽ കൊടുത്തത് അദ്ദേഹം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് ആ പരാതി ഞാൻ നിങ്ങളെ കാണിക്കുകയാണ് എന്തായാലും അതിനുശേഷം അദ്ദേഹം ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നേരിട്ട് വിളിച്ചു അദ്ദേഹവും കയ്യൊഴിഞ്ഞു അതായത് ഈ ഹദഭാഗ്യന് ഹാമിദിന്റെ ഇരക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മാത്രമല്ല അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട് ഒരു നിലക്കും ഇസ്ലാം അംഗീകരിക്കാത്ത രീതിയിൽ പരസ്ത്രീകളുമായി ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ് ഹാമിദ് ഹറാമായ രീതിയിലാണ് ജീവിച്ചത് എന്നിട്ടും ആത്മീയ നായകനാണെന്ന് പറയുന്നു ആത്മീയ ചികിത്സ നടത്തുന്ന വ്യക്തിയാണെന്ന് പറയുന്നു വിവാഹം കഴിക്കാതെ ഇദ്ദേഹത്തിന്റെ ഭാര്യയുമായി ഒരുപാട് കാലം ജീവിച്ചു ഇത്തരത്തിൽ ഒരുപാട് കുടുംബങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത് ഒരുപാട് കുടുംബങ്ങളെ ഭിന്നമാക്കിയിട്ടുണ്ട് പലരും ഈ വിഷയം നേരത്തെ പറഞ്ഞിരുന്നു അതായത് ഹാമിദുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും പറഞ്ഞിരുന്ന ചില ആളുകൾ ഹാമിദിന്റെ കൈയിലിരിപ്പിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു അവരെല്ലാം ഇന്ന് മൗനം പാലിക്കുകയാണ് ആര് വേണമെങ്കിലും മൗനം പാലിക്കട്ടെ ഹാമിദിനെ പോലുള്ള ആളുകളെ തളച്ചേ മതിയാകൂ കാരണം സ്വസ്ഥമായി ജീവിക്കുന്ന കുടുംബങ്ങളിലാണ് ഹാമിദിന്റെ കണ്ണ് പാവപ്പെട്ട സ്ത്രീകളുടെ സമ്പത്തിലാണ് ഹാമിദിന്റെ കണ്ണ് സമുദായത്തെ വിറ്റ് കൊണ്ടിരിക്കുകയാണ് പരാതി ഉയരുമ്പോൾ അവിടെ കെട്ടുകണക്കിന് നോട്ടുമായി ചെന്നത് സെറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തായാലും സമസ്തയുടെ നേതാക്കന്മാർക്ക് ഒരു പരാതി കൂടെ കൊടുത്തു എന്നറിഞ്ഞപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ അക്ഷരം പോലും പ്രതികരിക്കാൻ തയ്യാറായില്ല ഒരാൾ മാത്രമേ ഈ വിഷയത്തിൽ പ്രതികരിച്ചുള്ളൂ എന്ന് കേട്ടപ്പോൾ സങ്കടം തോന്നി ഇത്ര മാത്രം വഴിവിട്ട രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ കൃത്യമായ തെളിവുകൾ സഹിതം ഒരു മനുഷ്യൻ പരാതി നൽകിയിട്ടും അതിനെതിരെ സമസ്തയുടെ നേതാക്കന്മാർ നടപടി നടപടിയെടുത്തില്ല എന്ന് കേട്ടപ്പോൾ തീർച്ചയായും ഈ വിഷയം ജനങ്ങൾ അറിഞ്ഞേ മതിയാകൂ എന്ന് എനിക്ക് തോന്നി അദ്ദേഹത്തിന്റെ ആ സങ്കടം അത് ജനങ്ങൾ അറിയട്ടെ ഇനിയും ആരും ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ ചെന്ന് വീഴാതിരിക്കട്ടെ എന്ന നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇക്കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചത് എന്തായാലും ഹാമിദുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾക്കും പറയാനുള്ളത് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് പലരും അവരുടെ വിവരങ്ങൾ അത് പുറത്തു പറയരുത് എന്ന് അവർ പറയുന്നുണ്ട് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പുറത്ത് പറയാൻ കൊള്ളില്ല എന്നുള്ളതാണ് ആളുകൾക്കിടയിൽ അത് കേൾപ്പിക്കാൻ കഴിയില്ല ഈ ഒരു ഹതഭാഗ്യനും അയച്ചു തന്ന ഒരുപാട് മെസ്സേജുകളുണ്ട് അത് മുഴുവൻ ആളുകളെ കേൾപ്പിക്കാൻ കൊള്ളില്ല അതുകൊണ്ടാണ് ഞാൻ അത് കേൾപ്പിക്കാത്തത് ഇവിടെ ഈ വിഷയം പറയാൻ ഒരു കാരണം കൂടെ ഉണ്ട് ഒരുപാട് നാളായി ഇത്തരത്തിലുള്ള പല തട്ടിപ്പുകളും നടത്തിക്കൊണ്ടിരുന്ന ഇവിടെ കുടുംബ ബന്ധങ്ങൾ നശിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് സഫുവാൻ സക്കാഫി അറിവിൻ നിലാവ് അയാളുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരുപാട് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട് കാന്തപുരം വിഭാഗം അയാളെ തള്ളിപ്പറഞ്ഞു ഒരു നിലക്കും മതത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ് അയാൾ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ അയാളുമായി ബന്ധം പാടില്ല എന്നാണ് മുസ്ലിം ജമാഅത്ത് ഒരു പ്രസ്താവനയായി അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരിക്കുന്നത് തീർച്ചയായും ഇതേ നിലപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തയും സ്വീകരിക്കണം കാരണം ഇയാൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം അത് ഒരിക്കലും ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളല്ല ഇവിടെ മതപരമായി ഒരിക്കലും ഇത്തരം ഒരു രീതിയിൽ ജീവിക്കാൻ പാടില്ല ആ ഹതഭാഗ്യൻ പറഞ്ഞു ഹറാമായ രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് എന്തായാലും അദ്ദേഹം പറഞ്ഞ നിങ്ങളെ കേൾപ്പിക്കാൻ കഴിയുന്ന കുറച്ച് സന്ദേശങ്ങൾ കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കുകയാണ് സമസ്തക്ക് പതിമൂന്ന് പേജ് ഉള്ളൊരു കത്ത് ഞാൻ എഴുതി ആലിക്കുട്ടിസ്താദ് ഇവിടെ ഗൾഫിൽ വന്നപ്പോൾ ഞാൻ പോയി സംസാരിച്ചു രണ്ട് തവണ ഞാൻ പോയി സംസാരിച്ചു അപ്പം മുഷാവർക്ക് കത്ത് തരാൻ വേണ്ടി പറഞ്ഞു ബഹാബുദ്ദീൻ നദ്വിസ്താദിനായിട്ട് സംസാരിച്ചു അപ്പോഴും മുഷാവർക്ക് കത്ത് തരാം മുഷാവർക്ക് കത്ത് കൊടുത്തു ആ കത്ത് ചർച്ചയ്ക്ക് ചർച്ചക്ക് എടുക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ എനിക്ക് സപ്പോർട്ടായിട്ട് ബഹാബുദ്ദീൻ നദ്വിസ്താദ് മാത്രമേ സംസാരിച്ചുള്ളൂ ബാക്കി ഒരാളൊന്നും പറഞ്ഞില്ല എല്ലാവരും ഈ തങ്ങളുടെ ഭാഗമാണ് നിന്നത് അതുകൊണ്ട് ആ ചർച്ചയും നടന്നില്ല അങ്ങനെ ഒരു തീരുമാനം വന്നില്ല ഇനി എനിക്ക് ആകെയുള്ള പേടി പന്ത്രണ്ട് വയസ്സായ ഒരു മോളുണ്ട് എനിക്ക് ഈ മൂന്ന് മക്കളിൽ ഒരു മോൾ ഞാൻ അത് വ്യക്തമായ ആ കത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ആ മകളെയും കൂടി അയാൾ വഴിപഴപ്പിക്കുമോ എന്നുള്ളൊരു പേടിയാണ് എനിക്കുള്ളത് അതിൽ ഒരു മോചനം ഉണ്ടാവണം മക്കളെയെങ്കിലും തിരിച്ചു കിട്ടണം എന്നുള്ളൊരാഗ്രഹമുണ്ട് അത് വെച്ചിട്ട് നമ്മൾ മുട്ടാത്ത വാതിലുകളില്ല ആരുടെ ഭാഗത്തുനിന്നും നീതി ഉണ്ടായില്ല നീതി കിട്ടിയില്ല കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ് സമസ്തയുടെ ഭാഗത്തു നിന്ന് സമസ്തയുടെ ഭാഗത്തു നിന്നും ആ നീതി എനിക്ക് കിട്ടില്ല അപ്പോ നിരാശനായിട്ട് കഴിയാണ് ഇപ്പോൾ ഞാൻ എന്റെ മക്കളുടെ ഭാവി ഓർത്തിട്ട്